ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതാ ഇന്നത്തെ നമ്മളെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഡേ വ്ളോഗാണ് കേട്ടോ. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് ജൂൺ ഒന്നാം തീയതി മക്കൾക്ക് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മളെ ചാനലിലൂടെ അല്ലാതെയായിട്ട് അറിയുന്ന ഒരുപാട് ആൾക്കാരായിട്ട് എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ നാലാളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ എങ്ങനെയാണ്, രാവിലെ ആരെങ്കിലും സഹായത്തിനുണ്ടോ, നാലാളെയും കൂടി പറഞ്ഞയക്കൽ വലിയ ടാസ്കുള്ള പരിപാടിയല്ലേ, എന്തൊക്കെയാണ് ചെയ്യാറ് എന്നൊക്കെയാണ്. എന്നാൽ പിന്നെ പുലർച്ചെ എണീറ്റത് മുതൽ ഇന്ന് മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന വരെയുള്ള വിശേഷങ്ങളായിക്കോട്ടെ ഇന്നത്തെ വ്ളോഗ് എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ സമയം ഒരു അഞ്ചര മണിയായപ്പോൾ ഞാൻ എണീറ്റ് നിസ്കാരത്തിന് മുന്നായിട്ട് നമ്മൾ ചോറിനുള്ള അരി വെക്കും. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ അതാ ഊറ്റി വെക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നിൽക്കാനും നടക്കാനും നേരമില്ലാത്ത രീതിയിലുള്ള പാച്ചിലാണ്. കാരണം നാല് പേരെ ഒരേ ടൈമിൽ വിടാന്ന് പറഞ്ഞാൽ ചില്ലറ ടാസ്കുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ ചോറ് ഊറ്റി റെഡിയായി വെച്ച് പിന്നെ രാത്രിയിൽ കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്ന ചടപടിയിച്ചിട്ട് അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇതാ കട്ട് ചെയ്ത് റെഡിയാക്കി. ഇനി നേരെ ദാ പുട്ടിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് കുക്കറിൽ കടലൊക്കെയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ച് അതും പാത്രത്തിലാക്കി വെച്ച് ഫസ്റ്റിലൊരു കുറ്റി പുട്ട് റെഡിയായി കഴിഞ്ഞാൽ ഫിനുവിനെ വിളിക്കും.
ഫിനിയോ ചായ.
രാവിലെ പാഞ്ഞുത്തി കടലക്കറി പകുതിയായപ്പോൾ തന്നെ ഫിനൂട്ടൻ പറഞ്ഞത് എനിക്ക് കടലക്കറി വേണ്ട, പഴം മതി എന്നുള്ളത്. അപ്പോൾ ഓനക്കത് ചായ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ലീനു നീറ്റി വന്നിട്ടാ.
അലഹദില്ല ചൊല്ലു. അമാതന വഇലൈഹി നുശൂർ. ആട്ടിരി ബബുലിനെ വിളിച്ച.
അങ്ങനെ എണീറ്റ് വന്ന ലിനൂട്ടനെ ആറ്റനും ബബ്ലുവിനെയും വിളിക്കാൻ പറഞ്ഞയച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാനില്ലാഞ്ഞിട്ട് പോയി നോക്കിയതാട്ടാ.
നീറ്റാണി മക്കളെ, എവിടാ നീറ്റാക്കി നീക്കി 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 നീക്കാൻ പറഞ്ഞയച്ച ആൾ ഇവിടെ വന്ന് കിടക്കണ്. വിളിക്കാൻ പറഞ്ഞയച്ചതാണ്. മറ്റൊരു രണ്ടാളെയും വിളിക്കാൻ പറഞ്ഞയച്ചപ്പോ ഓ ഇവിടെ വന്ന് കിടക്കണ്. നീക്കേ ആറ്റെ ബബ്ലുവോ ബബ്ലുവോ ആറ്റേ നീക്കി. ഓക്കെ ആറ്റുട്ടി ഇത് ആറ്റെ ബബ്ലുവോ ബബ്ലുട്ടിയല്ലേ? അല്ല ആറ്റക്കുട്ടിയാണിത്. ആറ്റേ നീറ്റ മോനോ അങ്ങോട്ട് നോക്ക്. ആയി പുതിയ യൂണിഫോമൊക്കെ ഇട്ട് സൂപ്പറായിട്ട് പോവണ്ടേ, നീക്ക്.
രാവിലത്തെ ഒരു മെനക്കേട് പിടിച്ച പണിയെന്ന് പറഞ്ഞാൽ അതാ ഓലെ എണീപ്പിക്കലാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്കൂൾ തുറന്ന ആ ഒരു സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല പാടായിരുന്നു ഒന്ന് ഉണർത്തി കിട്ടാനായിട്ട്. പിന്നെ അതാ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ബാത്റൂമിൽ ഒന്ന് കുളിക്കാൻ കയറ്റി വിടാനൊരു ചില്ലറ പണിയൊന്നുമല്ല, ഇങ്ങനെ വന്ന് തോണ്ടിങ്ങോണ്ടിരിക്കും.
അൽഹംദുലില്ലാഹി ചൊല്ലിയാ? ഏ അൽഹംദുലില്ലാഹി ചൊല്ലി. അയ്യാന ആ ആ വായില്ലേ സോ നല്ല കുട്ടിയായിട്ട് പോയി ബ്രഷ് ചെയ്ത് കുളിച്ച് വന്നാ ആട്ബാബുല് നീട്ടിട്ടില്ല. ചെന്ന് മറന്ന് മറന്ന ഓളങ്ങനെ കുച്ച മുടി കൊണ്ട് കിടക്കുണ്ടാവും. ചെല്ലുമ്പോ കൂട്ടിക്കോ ചെല്ലേ.
അങ്ങനെ ബബ്ലൂട്ടിനെയും കുത്തിപ്പൊക്കി എണീറ്റ് അപ്പോത്തിനാണ് ഇനി കടലക്കുള്ള വറവിടൽ നടത്തിയിട്ടില്ല. കാരണം ഇവർക്ക് മൂന്ന് പേർക്കും കറി മസ്റ്റാണ്. അങ്ങനെ ദാ അതൊക്കെ റെഡിയാക്കി കൊടുത്ത് ഇവിടെ ദാ ചായക്ക് ഇരുത്തിക്കണം മൂന്നാളിട്ടാ. രണ്ടാൾ കുളിച്ച് റെഡിയാക്കി കൊടുന്ന് ഇരുത്തിയതാണ്, ഒരാളിപ്പോൾ വരും ചെയ്യും. അങ്ങനെ ഇനി ഇവരെ ചായ കൊടുത്ത് ഇവരെ ഇരുത്തിയതിന് ശേഷമാണ് എനിക്ക് ഫിനുവിനെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടാക്കാൻ. ഇവരെ പറഞ്ഞയക്കണ പണികളിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇത് അവർക്കുള്ള ഈ ഒരു ഭക്ഷണം കൊടുക്കലാണ് കേട്ടോ. കാരണം ഭക്ഷണം കൊടുക്കണ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ മതി. ഇത് വായൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ ഇറക്കണ പരിപാടി ഇവരെന്നെ ചെയ്യണമല്ലോ. അതുകൊണ്ട് ആ പരിപാടി കണ്ട് ചെയ്ത് കിട്ടാൻ നല്ല പാടാണ് കേട്ടോ. പ്രത്യേകിച്ച് ആറ്റും ബബുലും. ഫിനൂട്ടിനെ കൊണ്ടാക്കണതിൻ്റെ മുന്നേ അതാ എന്ത് ഭക്ഷണമാണെന്നുണ്ടെങ്കിലും ഉരുട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. പുട്ടാണെങ്കിൽ ഇങ്ങനെ ഉരുട്ടി ഉരുളകളാക്കി വെച്ച് കൊടുക്കും.
കേട്ടാ കാക്കൂനെ കൊണ്ടാക്കി വരുമ്പോ നിങ്ങൾ കഴിയണേ, നല്ല കുട്ടികളായിട്ടാ അത് വേണം കേട്ടാ.
ദോശയോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ പീസാക്കി വെച്ച് കൊടുക്കും. എന്നിട്ടാണ് ഞാൻ ഫിനൂട്ടിനെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് പോവുക. അത് കഴിഞ്ഞ വർഷവും ഇങ്ങനെ തന്നെ, അതാ ഈ വർഷവും അതേ സംഭവം തന്നെ തുടർന്നുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ പോലെ.
ഫിനുവാ ലഞ്ച് എടുത്താ ഈ ബോക്സ് ചൂട് കെട്ടിക്കോ കെട്ടിക്കോ. ഉമ്മച്ചി കാക്കൂനെ കൊണ്ടാക്കിയാണ് വേഗം വരട്ടാ. അത് വെള്ളം കുടിക്ക്, എന്നിട്ട് വായ നിറക്ക്. വേം വേം വേഗം തിന്നൂടിട്ടാ. ഉമ്മച്ചിപ്പ വരേ എടുത്തിക്കാളുടെ കൊല്ലായ്മത്തെ.
അങ്ങനെ അതാ ചെരുപ്പും കാര്യങ്ങളൊക്കെ വാരിയെടുത്ത് ഞാൻ ഫിനൂട്ടിനേറ്റ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. സമയം ഒരു ഏഴ് അഞ്ചായിട്ടുണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോത്തിന്. ഒരു ഏഴ് പതിനഞ്ചാകുമ്പോത്തിന് അവൻ്റെ വണ്ടി വരും കേട്ടാ. അപ്പോത്തിന് വേഗം പള്ളിപ്പടി എത്തണം. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോത്തിന് അവിടുത്തെ അവസ്ഥ എന്താവും എന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ടിട്ട് തന്നെ കാണിച്ചു തരാം.
എന്തായി
ഇതൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇതിന് തറ കാണാനില്ല.
കറി തരണ.
ഉരുട്ടി വെച്ച ഒരു ഉരുളേന്ന് ഒന്നനങ്ങിന്നെങ്കിൽ ഇത്ര സങ്കടം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടാ. ഇതിപ്പോൾ എന്നത്തെ അവസ്ഥ തന്നെയാണ്. ഇവിടെ പുട്ടാണെങ്കിലും ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും എന്താണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇങ്ങനെയാണ്.
ഇങ്ങനെ ആക്കങ്ങൾ ഈ ഭക്ഷണം തരുമ്പോ മാത്രല്ലേ ഈ അഴഞ്ഞാ കുഴഞ്ഞായിട്ട് ഇരിക്കണത്. ഒന്ന് സ്പീഡിൽ ഭക്ഷണം കഴിക്കലാണ്ട് കഴിച്ചാൽ എത്ര സുഖമായിട്ട് ഇരിക്കാച്ചിട്ടാ.
ഞാൻ ഫോണെത്ര നോക്ക്.
ഉം ആറ്റ ആറ്റും ബബുലും ഇല്ല ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത് ഈ ഭക്ഷണത്തിന്റെ മുന്നിലാണ് രാവിലെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തീരെ കഴിയാത്തത്. ഭക്ഷണം കഴിക്കൽ സ്പീഡാക്കി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സ്പീഡാവും. ഒരു കഷ്ണം പുട്ടിന്റെ പകുതി പീസ് എനിക്ക് തന്നിട്ടുള്ളൂ, എനിക്കൊരു പീസ്.
അങ്ങനെ വായിലിതാ ഓരോ ഉരുള വെച്ച് കൊടുത്തതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഞാനിവിടെ ലഞ്ച് ബോക്സ് ഒക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കട്ടാ. ഇത് ഇന്നലെ രാത്രിയിൽ കഴുകിയിട്ട് ഞാൻ ചുടുവെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ മാറ്റി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വേണം നമുക്ക് ഇതിൽ ലഞ്ചാക്കി കൊടുത്തയക്കാനായിട്ട്. ഇത്തവണ ലഞ്ച് ബോക്സിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പാത്രങ്ങളാണ് കേട്ടോ. അത് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രസം തന്നെയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമായിക്കണ ഈ പാത്രം. കാരണം രണ്ട് മൂന്ന് അറകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പേരിയാണെങ്കിലും കറിയാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും സാലഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും ഒക്കെ നല്ല ഭംഗിയിലും വൃത്തിയിലും കൊടുത്തയക്കാൻ പറ്റും. പക്ഷേ എങ്കിൽ എന്താണെന്നറിയോ, നമുക്കിതൊന്ന് അഴുക്ക് കളഞ്ഞ് മോറി എടുക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ പാടല്ല കേട്ടോ. കാരണം ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാസറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതൊക്കെ ഊരിയിട്ട് ബ്രഷ് ചെയ്തിട്ട് നമ്മൾ ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് ചുടുവെള്ളമൊക്കെ ഒഴിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ലഞ്ചാക്കി കൊടുക്കാനായിട്ട്. ഇത്തവണ ഇവരെ സ്കൂൾ പർച്ചേസിങ് വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ടുണ്ടായിരുന്നു ഇവരെ കൊണ്ട് സ്റ്റീൽ പാത്രം എടുപ്പിക്കാൻ വേണ്ടിയിട്ടാ. പക്ഷേ ആര് കേൾക്കാൻ, ഫിനൂട്ടന് സ്റ്റീൽ പാത്രം എടുത്ത്, പക്ഷേ ഈ മൂന്നെണ്ണത്തിന് ഇതാ ഇങ്ങനത്തെ പാത്രം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഓരോ കുട്ടികളും ഓരോ സംഭവങ്ങളായിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് അതൊരു രസമായിരിക്കും. പക്ഷേ ഇത് കഴുകി വൃത്തിയാക്കി ഇതിൽ വൃത്തിയിൽ സാധനങ്ങൾ കൊടുത്തേക്കൽ വലിയ ടാസ്ക്കാണെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്തായാലും എനിക്ക് ഇഷ്ടമായിക്കണം നല്ല ഈ പാത്രം. നമുക്ക് അത് ആക്കി കൊടുക്കാൻ രാവിലത്തെ ഈ ഒരു ബുദ്ധിമുട്ട് തന്നെ ഉള്ളൂ. ഒരാളെ ഹെൽപ്പിനൊക്കെ നമുക്ക് ആരെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ പറഞ്ഞാക്കൽ മാത്രം ഒരാളൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാലൊക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മൾ ഫുഡ് ഉണ്ടാക്കലും ഇവരെ ഒരിക്കലും ഇതാക്കി വിടലും ഒക്കെ പാടി നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് അത് വലിയൊരു കാര്യം, വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട് എനിക്ക് തോന്നല്. രാവിലെ സ്റ്റീൽ പാത്രം ആകുമ്പോൾ നമുക്ക് വാഷ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ആക്കാനാണെന്നുണ്ടെങ്കിലും ഇതാന്ന് പറയുമ്പോൾ പണികൾ കഴിയുമല്ലോ. അപ്പോൾ അതൊന്നും മക്കളോട് പറഞ്ഞാൽ ഈ പ്രായത്തിൽ മനസ്സിലാവില്ല. ഇൻഷാ അല്ലാ കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ അവർക്കത് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അതാ ഞാൻ സ്നാക്സിനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. മാംഗോ കട്ട് ചെയ്തിട്ട് ആക്കുകയാണ്. ഇങ്ങനത്തെ സ്നാക്സ് പാത്രം ആയതുകൊണ്ട് തന്നെ ഏറ്റവും സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാല് ഐറ്റംസ് കൊടുത്തയക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് സ്നാക്സ് ആണെങ്കിൽ നമുക്ക് ഇച്ചിരി ഫ്രൂട്ട്സും നട്ട്സും അങ്ങനെ പലതുമായിട്ട് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലും തന്നെ നമുക്ക് ഉപ്പേരി, കറി, അതുപോലെ കുറച്ച് ചോറ്, അങ്ങനെ മാറി മാറിയിട്ട് പല ഐറ്റം ഇവർക്ക് കൊടുത്തയക്കാൻ പറ്റും എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് സ്റ്റീൽ പാത്രത്തിനേക്കായും നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതാ സ്നാ അവരെ ലഞ്ച് ബോക്സ് സ്നാക്സ് ബോക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വരികയാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചായിട്ട് ഒരു വിധത്തിൽ ഭക്ഷണങ്ങളൊക്കെ തീർത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മൂന്നാൾ യൂണിഫോം മാറ്റിങ്ങാണ്ട് ഇങ്ങോട്ട് വരും. അതിൻ്റെ ഉള്ളിൽ നമുക്കിതാ ലഞ്ച് ബോക്സൊക്കെ അടച്ച് റെഡിയാക്കണം കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സംഭവം, ഈ ഒരു വാസർ ഇടലും ഊരണ പോലെ തന്നെ നല്ല മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇതാ മക്കൾ ഓരോരുത്തർ യൂണിഫോം ജസ്റ്റ് ഇട്ടുകാണ്ട് വരുന്നുണ്ട്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. മുടി നേരാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ.
ഏ ആ ആറ്റടുത്ത് നോക്ക്, സിക്സ് ടു സെവൻ തന്നെ അല്ലേന്ന്.
ആ നോക്കി, ഇന്ന നോക്ക്, ഇത് നോക്ക്,
ആ എന്നാ വേഗം ടൈം എന്തായിക്കണം നോക്കിയിട്ടില്ല.
എന്ത്
ആശ്രയിട്ടെ നോക്കി എല്ലാവരും ഷോക്സ് ഇതൊക്കെ ഒന്ന് ഇട്ടൂടി. ഞാൻ വരുമ്പോഴത്തേന് ബാക്കി നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ചെയ്തൂടി.
എന്റെ യോഗ്യം കഴിഞ്ഞു, എന്റെ എല്ലാതും കഴിഞ്ഞു.
ആ നല്ല കുട്ടി, നല്ല കുട്ടി.
ഈ ബെൽറ്റ്
ബെൽറ്റ് ഞാൻ ശരിയാക്കി തരാം. കുട്ടി ഷോക്സ് ഒക്കെ ഇട്ടൂടി, ഷോക്സ് ഷൂവ് അങ്ങനത്തെ ഒക്കെ ഇട്ടൂടി. ബാക്കി ബെൽറ്റൊക്കെ മച്ചി ശരിയാക്കി തരാം.
ഈ ബെൽറ്റ് ഇട്ടാല് എല്ലാം നേരെ പോകുള്ളൂ.
അല്ലേ ഷോക്സ് ഷൂ ഒക്കെ ബെൽറ്റ് ഇട്ടില്ലെങ്കിലും ശരിയാവോ?
ലഞ്ച് ബോക്സിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാസറുള്ള അടപ്പായതുകൊണ്ട് തന്നെ അത് മൊത്തത്തിലായിട്ട് ഇങ്ങനെ അടക്കാണ് ചെയ്യട്ടെ. അപ്പോൾ പിന്നെ ലീക്കേജ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒക്കെ വേറെ വേറെ കള്ളിയിൽ സേഫായിട്ട് ഇരുന്നോളൂ. സ്നാക്സ് ബോക്സിന് ഇതിനൊക്കത്തിന് സെപ്പറേറ്റ് ഇങ്ങനത്തെ അടപ്പാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കതും സേഫാണ്. നമുക്ക് മൂന്ന് സാധനങ്ങൾ നല്ല വൃത്തിയിൽ കൊടുത്തയക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ രണ്ടിൽക്കും ലഞ്ച് ബോക്സിനും സ്നാക്സ് ബോക്സിനും ഓരോ സ്പൂണും വരുന്നുണ്ട്.
എടാ മണ്ടന്മാരിങ്ങനെ നോക്കണ്ടേ.
മാറി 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 ഞാൻ ഡ്രസ്സൊക്കെ ആക്കലികളോട് മാറിക്കാണെ. ശരി മാറി മാറി ഞാൻ പോയി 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 ആ ചീർ ചീർപ്പെടുത്ത് വന്നിട്ടാണ്.
ഈ ഭാഗം അടിക്കണ്ട, ആ ഭാഗത്ത്
ശരി ശരി, ആ ഞാൻ വെച്ചാൽ ചീർപ്പെടുത്ത് പോയോ?
ഇനി അടുത്ത കലാപരിപാടി ഇതാ മുടി കെട്ടലാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ മുടി കെട്ടുമ്പോൾ രണ്ടാൾക്കും രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്ന അന്നത്തെ ദിവസം വെട്ടുപോയി ഞാനിട്ടാ. കാരണം ഇന്നലെ എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കെട്ടില്ല, എന്നൊക്കെ ഇഷ്ടപ്പെട്ട കെട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഡിബേറ്റും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഓല് തമ്മിലൊരു തീരുമാനത്തിലെത്തുക. അത് നമ്മൾ മറ്റുള്ള വ്ളോഗൊക്കെ കണ്ട ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇവർക്ക് രണ്ടുപേർക്കും പല രീതിയിലാണ് മുടി കെട്ടേണ്ട ആവശ്യങ്ങളോ അഭിപ്രായങ്ങളൊക്കെ. എന്നാലും മാക്സിമം ഞാൻ അവരെ ഇഷ്ടത്തിനനുസരിച്ച് മുടി കെട്ടി വിടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ ഈ ഒരു ധൃതിപ്പണിയിൽ മാക്സിമം എത്തൂലെങ്കിലും അണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വിടുക എന്ന് മാത്രം. മുടികെട്ടൽ കഴിഞ്ഞാൽ പിന്നുള്ളത് കണ്ണെഴുതലാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും വാലിടണം, കുത്തിടണം, കോമടണം, ഒന്നും പറയണ്ട ഇവിടുത്തെ രാവിലത്തെ യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അതൊക്കെ കഴിഞ്ഞപ്പോൾ അത് അത്യാവശ്യം സമയമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബസ് എട്ട് പതിനഞ്ചാകുമ്പോഴത്തേന് ബസ് സ്റ്റോപ്പിലെത്തും. അപ്പോഴത്തേന് നമുക്ക് ഇവിടെ മാറ്റി റെഡിയാക്കി അവിടേക്ക് എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിൽ ലാസ്റ്റ് സമയമായപ്പോൾ അതാ ഞാൻ ബെൽറ്റ് ഇടാൻ മറന്നു. അപ്പോഴാണ് ബബുലു വന്നിട്ട് എൻ്റെ ബെൽറ്റ് എന്നിട്ട് കൊണ്ടുവന്ന് തന്നത് കേട്ടോ. അപ്പോൾ ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൈ നന്നായിട്ട് ബെൽറ്റിൽ കൊണ്ടുവന്ന് മുറിഞ്ഞ്.
ഈ ബെൽറ്റിന്റെ ബെൽറ്റ് നിങ്ങൾ ഇതിലേക്ക് ഊരരുതിട്ടാ. ഈ ബെൽറ്റിന്റെ ടീച്ചർമാരോട് പറയണ, ഈ ബെൽറ്റിന്റെ ഇത് നല്ല മൂർച്ചുണ്ടല്ലോ,
പ്രശ്നമില്ല.
ചോര നിൽക്കണില്ല.
മുത്ത് മൊത്തം നിഞ്ച അടിച്ചെന്നാ പക്ഷെ ഫ്ലാഗ് കൊണ്ടുവാ.
ഇത്
പുതിയ ബെൽറ്റ് ആയതിൻ്റെ ഇതാണോന്ന് അറിയില്ല, നമുക്ക് പുതിയ കത്തിയൊക്കെ തട്ടിയാണ്ടാവില്ല ഒരു തരം കടച്ചിൽ, അതുപോലത്തെ നല്ലൊരു കടച്ചിൽ ഇട്ടാ നന്നായിട്ട് ചോരയും വരുന്നുണ്ട്. എന്തായാലും മക്കളെ ബസ് വരാൻ നേരമായില്ല, അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കാത്ത രീതിയിൽ വേഗം ഇതാ കെട്ടിക്കൊണ്ട് നിൽക്കട്ടെ. പക്ഷേ ചോര അങ്ങനെ ഉറ്റി ഉറ്റി പോകുന്നതാണ്. പിന്നെ ലിനൂട്ടന് ഭയങ്കര ബേജാറ്. അപ്പം എന്നോട് സ്പ്രേ വേണോ ഇത് അടിക്കണോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. ചോര കണ്ട് തുടക്കം വെക്കുക എന്നൊക്കെ പറയും പോലെ ആയിപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇട്ടാ. പിന്നെ ഇതാ മക്കളപ്പോത്തിന് ടിഷ്യൂ ഒക്കെ എടുത്തു കൊടുന്ന്. പക്ഷേ എങ്കിൽ നല്ല ബ്ലഡ് വരണ്ടായിരുന്നു കേട്ടോ.
ടിഷ്യൂ
എൻ്റെ കുട്ടികൾക്ക് അത് കണ്ടപ്പോൾ വല്ലാത്ത ബേജാറായിപ്പോയി. ഓലെ മുഖം കണ്ടപ്പോൾ എനിക്കും വല്ലാത്തൊരു സങ്കടം കേട്ടോ. എൻ്റെ കുട്ടികളിപ്പോൾ ഇനി സ്കൂളിൽ പോയിട്ട് ഇപ്പോൾ ഇത് ആലോചിക്കാണ്ട് വിഷമിച്ചിരിക്കുമോ എന്നുള്ളൊരു തോന്നൽ എനിക്ക്. അപ്പോൾ ഉമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, അത് ചോര മാത്രമേ ഉള്ളൂ, വേദന ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെ അങ്ങനെ സമാധാനിപ്പിക്കുക. പക്ഷേ എങ്കിൽ ലിനൂട്ടും പറയാ പിന്നെ എന്തത് ചോര നിൽക്കണില്ലല്ലോ, നല്ല വരണുണ്ടല്ലോ എന്നൊക്കെ. നമുക്ക് എന്തെങ്കിലും ഒരു വേദന വരുമ്പോഴേ നമ്മളെ മക്കളത് പറയാണ്ട് മനസ്സിലാക്കുമ്പോൾ അത് വല്ലാത്തൊരു കാര്യം തന്നെയാണ് അല്ലേ. എല്ലാ മക്കൾക്കും പഠിച്ചോന് എല്ലാ കാലവും പാരൻസിനെ മനസ്സിലാക്കാനും പിന്നെ എല്ലാ നല്ല രീതിക്ക് പ്രവർത്തിക്കാനും പിന്നെ നല്ല രീതിക്ക് വളരാനും ഒക്കെ ഉള്ള ബുദ്ധിയും വിവേകവും ഒക്കെ കൊടുക്കട്ടെ റബ്ബേ.
ആ വെച്ചിട്ടില്ലേ ലഞ്ച് കർച്ചീഫ്? ലഞ്ച് കർച്ചീഫ് ഇല്ലേ നോക്കി വെച്ചിട്ടില്ലേ? ഇന്നലെ രാത്രി വെച്ചത് എല്ലാവർക്കും തന്നില്ലേ? എനിക്ക് മറ്റേതോ ഹാൻഡ് കർച്ചീഫോ ഉണ്ടോ? ലിനുവിനോ പൊന്നോ എനിക്കുണ്ടോ? തന്നെ മുടിമ ഒരു ഇത് കുറച്ച് ഇത് പെരട്ടെ വന്നാ, കുറച്ച് ക്രീം പെരട്ടെ വാ. വെയിറ്റ് ആണല്ലോ, ടൈം ടേബിൾ കൊണ്ടുപോകൽ തുടങ്ങിയിട്ടില്ലേ വെയിറ്റിന്? ഇതിലൊന്നും ഇല്ലല്ലോ ഇനി. ഇതിലൊരു ഡയറി മാത്രമല്ലേ ഉള്ളൂ, ഒരു ഡയറി റഫ് മാത്രമേ ഉള്ളൂ, ഡയറി റഫ് മാത്രമേ ഉള്ളൂ പൊന്നു അതിൽ. അപ്പം പിന്നെ എങ്ങനെ വെയിറ്റ് ഉണ്ടാവാനാ? നടക്കുക വെയിറ്റുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ പോണല്ലേ ഉള്ളൂ. പുസ്തകങ്ങളൊക്കെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പുസ്തകമൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ഇറങ്ങിക്കൂടി ഇറങ്ങിക്കൂടി ഇറങ്ങിക്കൂടി.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഇറങ്ങി. അല്ലാ കാറിൻ്റെ കീ എവിടെ? ഇതിമ്മ കാണാനില്ലല്ലോ. ആ ഉണ്ടാ, ഇറങ്ങ.
അമ്മ അങ്ങനെ പുലർച്ചെ അഞ്ചരക്ക് തുടങ്ങിയ സ്കൂൾ യുദ്ധം സമാപിച്ചിട്ട് ഇന്ന് ബസ് കിട്ടിയേ കിട്ടിയില്ല എന്നുള്ള ലെവലിലേക്ക് കിട്ടിയതാണ്. കാരണം അതിൻ്റെ ഇടയ്ക്ക് കൈയൊന്ന് മുറിഞ്ഞതുകൊണ്ടേ കുറച്ച് സമയം അങ്ങനെ നമ്മളിത് വേസ്റ്റ് ആയി പോയി എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങി കാറിലായിട്ട് കയറലും ബസ്സിലെ അറ്റൻഡറെ വിളി വരലും ഒപ്പായിരുന്നു കേട്ടോ, ബസ് എത്തിക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടുന്ന് പള്ളിപ്പടി ഒരു ഒറ്റ പാച്ചിലായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് പള്ളിപ്പടി എത്തല്. ഞങ്ങൾ എത്തലും ബസ് പോവാൻ നിൽക്കലും ഒരുമിച്ചാണ്. കാരണം നമുക്ക് ഇവിടുന്ന് പള്ളിപ്പടി എത്തുന്ന സമയത്തിന്റെ ഇടയ്ക്ക് പോലും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അറ്റൻഡർ. പക്ഷെ എനിക്ക് ഡ്രൈവ് ചെയ്യണോണ്ട് ഫോൺ എടുക്കാനും പറ്റിയില്ല. മക്കളോട് ഫോൺ എടുക്ക് ഫോൺ എടുക്ക് പറഞ്ഞിട്ട് ഫോൺ എവിടെ ഫോൺ എവിടെ ചോദിക്കണ ഫോൺ എടുക്കല് ഒട്ടും നടക്കണില്ല. അങ്ങനെ എന്തായാലും ബസ് ഒരു എന്താ പറയാ ഓടിച്ചിട്ട് പിടിച്ചാണ് പോലെ തുഞ്ചത്തിനിട്ട് കിട്ടിയിട്ടാ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ ഹോണടിച്ച് കേട്ടപ്പോൾ അവിടെ നിന്ന്. അങ്ങനെ എന്തായാലും ഇന്നത്തെ സ്കൂൾ യുദ്ധം കണ്ട് കഴിഞ്ഞ് രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ ഓട്ടമായിരുന്നു. എന്തായാലും എല്ലായിടത്തും ഉണ്ടാവും സ്കൂൾ പാടാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂൾ തുടങ്ങുന്ന ഈ ഒരു മാസത്തിലെ ഫസ്റ്റ് പ്രത്യേകിച്ചും പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ പറയും വേണ്ട. പിന്നെ ഇവര് മൂന്നാല് ആൾക്കാരായതോടും കൂടി നല്ല നല്ല രീതിയിൽ പിന്നെ ഓടിപ്പായണം രാവിലെ നമുക്ക് എത്തിക്കിട്ടണമെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഈ വർഷം ആദ്യമായിട്ടാണ് പിന്നെ ഞാൻ ഇവരെ ഒറ്റക്ക് തുടക്കത്തിലേ മുതലേ പറഞ്ഞയക്കണം കേട്ടോ. ഒറ്റ ഒറ്റക്ക് പറഞ്ഞയക്കൽ തന്നെയാണ് കൂടുതലും. പക്ഷേ എന്നാലും സ്കൂൾ തുറക്കണ ആ ഒരു സമയം ഉണ്ടാവില്ല. ഫസ്റ്റ് ഡേ അതൊരു ഒരു രണ്ട് മൂന്നാല് ദിവസം ഉമ്മ ഇവിടെ വന്ന് നിൽക്കലുണ്ട് എൻ്റെ കൂടെ. ഇത്തവണ ഉമ്മ ഹജ്ജിക്ക് പോയതുകൊണ്ട് ഇപ്രാവശ്യം ഉമ്മയില്ല, സാക്കും ഇല്ല. മറ്റേത് ഞാൻ രണ്ടോ മൂന്നോ ദിവസം ഇവിടെ നിന്ന് ഒരാഴ്ച എല്ലാം ഇവിടെ നിന്ന് ഒരാഴ്ച സാക്കുവിൻ്റെ വീട്ടിൽ നിൽക്കും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഒരാഴ്ച നിൽക്കും. അങ്ങനെ മാറി മാറി നിൽക്കല്. അപ്പൊ ഇത്തവണ ആദ്യമായിട്ടാണ് ഞാനും മക്കളും കൂടിയുള്ള സ്കൂൾ പാഠ വിശേഷങ്ങൾ ആദ്യമായിട്ടുള്ള കേട്ടോ ഒറ്റയ്ക്ക്. ഇതിപ്പോ ഫുൾ വിശേഷങ്ങളും ഫുൾ ഇവിടുത്തെ ജഗപൊഗമൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അതും കൂടി കാണിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ബസ് പോണ പാട്ടിൽ പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇരുമ്പിളിയും വരെ പോകേണ്ടി വരും ഇപ്പം ഇന്ന് മക്കളെയും കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പറ്റണ രീതിയിൽ നിങ്ങൾക്ക് ഇവിടുത്തെ രാവിലത്തെ വിശേഷങ്ങളൊന്നും കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് എന്താ പറയുക, ഇതിക്കും മേലെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം ഫുഡ് കൊടുക്കലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രാവിലെ ഫിനൂട്ടനെ ഏഴ് പതിനഞ്ചാകുമ്പോൾ ഫിനുവിൻ്റെ ബസ് വരും. അപ്പോൾ ഫിനുവിൻ്റെ ബസ് പോണതിന് മുന്നേ ഞാൻ മൂന്നാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ റെഡിയാക്കി വെക്കും. നിങ്ങൾ കാണില്ലേ കണ്ടില്ലേ? അപ്പോൾ അത് അത് ആ വെച്ച അതേപോലെ ഉണ്ടാവും ഞാൻ ഫിനുവിനെ ബസ് കയറ്റി തിരിച്ച് വരുമ്പോൾ കേട്ടോ. അതിനൊരു ഉരുള തിന്നിട്ടുണ്ടെങ്കിൽ അത് ലിനുവെ തിന്നിട്ടുണ്ടാവുള്ളൂ. ആറ്റും ബബുലും അതിനൊരു ഉരുള പോലും വായക്ക് വെച്ച് നോക്കൂല. പിന്നെ നമ്മൾ ഈ കിച്ചണിലെ പണികളിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടാണ് ഓർക്ക് ഓരോരോരോ ഉരുളായിട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ എന്തായാലും പിന്നെ മക്കൾ ഒരു ഇതാവണ വരെ എങ്ങനെയായാലും നമുക്ക് ഈ ഒരു പാച്ചിലുണ്ടാവും. അപ്പോൾ എന്തായാലും വേണ്ടില്ല മക്കൾ നല്ല ഉഷാറായിട്ട് വളരട്ടെ, അതല്ലേ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ ഇന്നത്തെ സ്കൂൾ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി വേണം ഇവിടുന്ന് എനിക്ക് ബാക്കി ക്ലീനിങ്, ബാക്കി കാര്യങ്ങൾ ഒക്കെ റെഡിയാക്കാനൊക്കെ ഇനിയിപ്പോൾ വൈകുന്നേരം ഓല് വരുമ്പോഴത്തേനുള്ള കാര്യങ്ങൾ ഒക്കെ അടുക്കൽ തുടക്കൽ ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുകയാണ് ഇവിടെ. ഇപ്പോൾ സ്കൂൾ പാടെ കഴിഞ്ഞതിന് ശേഷം ഇനി കിച്ചണിൽ കണ്ട് പോയാൽ കാണാം അവിടെ നിന്നിട്ട് ഇതുവരെ ഓരോരോ സാധനങ്ങൾ പരത്തിയിടലും. പിന്നെ അടുക്കളയുടെ കാര്യം പിന്നെ പറയണ്ട. രാവിലത്തെ പടയിൽ നമുക്ക് എങ്ങനെയായിട്ടും എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെക്കൽ നടക്കണില്ല. അത് ഞാൻ ഞാനൊക്കെ കുറേ വിചാരിച്ചു എടുത്ത സാധനങ്ങൾ എടുത്തു കൊടുത്ത് വെച്ച പണികൾ കുറേ ആക്കി കിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഇവരുടെ ഇടയിൽ ഓരോന്നിനും വിളിക്കുമ്പോഴും ഓടുമ്പോഴൊന്നും അതുകൊണ്ട് എത്തണില്ല എന്ന് പറഞ്ഞ പോലെ കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കും എന്തായാലും പാടില്ല, വന്നതിന് ശേഷം ഓലെ പോയി പറഞ്ഞയച്ചിട്ട് ഓലെ ബസ്സാക്കിയിട്ട് വന്നതിന് ശേഷം ആ പരിപാടിക്ക് നിൽക്കാന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യും. അങ്ങനെ എന്തായാലും ഇത് കഴിഞ്ഞ് ഇനി ഞാനൊന്ന് ചായ കുടിക്കണം, എന്നിട്ട് വേണം ബാക്കി കലാപരിപാടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇപ്പം ഇന്ന് ഇത്രയേ കാണിക്കണുള്ളൂ. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസ്സലാം.